നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് നിമ്ന വിജയ് രചിച്ച നനയുവാൻ ഞാൻ കടലാകുന്നു എന്ന പുസ്തകമാണ്. മാൻകൈൻഡ് ആണ് പബ്ലിക്കേഷൻസ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഇനി പുസ്തകത്തിലേക്ക്. ഇത് നിമ്നയുടെ ഓർമ്മ പുസ്തകമാണ്. ഭൂതകാലം അല്ലെങ്കിൽ ഓർമ്മകൾക്കാണ് ഏറ്റവും കൂടുതൽ സുഗന്ധവും മധുരവും ഒക്കെ ഉള്ളതെന്ന് നമ്മളെല്ലാം വായിച്ചിട്ടുണ്ട്. അതുപോലെയുള്ള നിമ്നയുടെ കുറേ നല്ല ഓർമ്മകൾ മനോഹരമായ ഇരുപത്തി ആറ് കഥകളിലൂടെ നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത് വായിക്കുമ്പോൾ എല്ലാ വായനക്കാരിലും ഗൃഹാതുരത്വം തുളുമ്പും ഒന്നാമത്തെ കാര്യം. കാരണം നല്ലൊരു ഗ്രാമവും ആ ഗ്രാമത്തിൽ നടക്കുന്ന കാര്യങ്ങളും നിമ്നയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരും നല്ല സൗഹൃദങ്ങളും നിമ്ന പരിചയപ്പെട്ടിട്ടുള്ള ആളുകളും ആ അവരുടെ ജീവിതത്തെ സ്വാധീനിച്ച കുറച്ച് വ്യക്തികളും. അങ്ങനെ ഇത് വായിച്ചു കഴിഞ്ഞിട്ട് ഞാനും ഒന്ന് രണ്ട് ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടോ. കാരണം അത്രയ്ക്ക് എനിക്ക് ഓർമ്മ എൻ്റെ ഭൂതകാലത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. ചെറുപ്പം ബാല്യമൊക്കെ നമുക്ക് ഓർമ്മ വന്നു. ഒരു കുഞ്ഞ് കൊച്ചു കുഞ്ഞായിട്ട് നമുക്ക് നമ്മൾ തന്നെ ഫീൽ ചെയ്യും ഇത് വായിച്ചു കഴിഞ്ഞാൽ. അത്ര നല്ലൊരു മനോഹരമായ ചെറിയൊരു പുസ്തകമാണ്. കാരണം പുതിയതായിട്ട് വായന തുടങ്ങുന്ന എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യും. നിമ്നയുടെ എഴുത്ത് വളരെ സിമ്പിളായിട്ടുള്ള മനോഹരമായ രചനയാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലാവാത്ത വരി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ഒരാൾ നമ്മളോട് കഥ പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രയും മനോഹരമായ ഒരു പുസ്തകമാണ്. ഞാൻ എൻ്റെ വായനയിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങളും ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.